മാവേലിക്കര ചാരുമൂട് എസ് എൻ ഡി പി യൂണിയനുകളിലെ ശാഖാ ഭാരവാഹികളുടെയും പോഷക സംഘടനാ ഭാരവാഹികളുടെയും നേതൃത്വ സംഗമം ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച ഈരേഴ പ്രീതി കൺവെൻഷൻ സെന്ററിൽ നടക്കും. നേതൃത്വ സംഗമത്തിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിക്കും. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ പ്രവർത്തനം വിശദീകരിക്കും.
മാവേലിക്കര ചാരുമൂട് എസ് എൻ ഡി പി യൂണിയനുകളിലെ ശാഖാ ഭാരവാഹികളുടെയും പോഷക സംഘടനാ ഭാരവാഹികളുടെയും നേതൃസംഗമം ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഈരേഴ പ്രീതി കൺവെൻഷൻ സെന്ററിൽ നടക്കും.
ഏഹ് ശാഖായോഗത്തിന്റെ ഭാരവാഹികൾ, വനിതാ സംഘത്തിന്റെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള പോഷക സംഘം, ഇവരെ പ്രതിനിധികളായി തെരഞ്ഞെടുത്തുകൊണ്ട് ഇതിന്റെ ശാഖയിലുള്ള ആ, നിന്നും പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് ആ പ്രതിനിധികളുടെ ആണ് ആ യോഗത്തിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ എൺപത്തി ഏഴ് ശാഖകളാണ് ഈ രണ്ട് യൂണിയനിലുള്ളത്. ഇവിടുന്ന് രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം പ്രതിനിധികളാണ് നമുക്കിപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ശാഖകൾ മുഖാന്തരം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ പ്രതിനിധികളെല്ലാം തന്നെയാണ് പങ്കെടുക്കുന്നത്. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ ശ്രീ ഏഹ്, തുഷാർ വെള്ളാപ്പള്ളിയും ആണ് ഈ യോഗത്തിൽ പ്രധാനമായും ആ, പ്രസംഗിക്കുന്നത്.
നേതൃസംഗമത്തിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിക്കും. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ പ്രവർത്തനം വിശദീകരിക്കും. യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശം നൽകും. എസ് എൻ ഡി പി യോഗം കൗൺസിലർമാർ, പോഷക സംഘടനകളുടെ കേന്ദ്ര സമിതി ഭാരവാഹികൾ, മാവേലിക്കര യൂണിയൻ ജോയിന്റ് കൺവീനറും ചാരുമൂട് യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവുമായ ഗോപൻ ആഞ്ഞിലിപ്ര, മാവേലിക്കര union joint convener Rajan dreams, Mavelikkara union administrative committee അംഗങ്ങളായ വിനു ധർമ്മരാജൻ, സുരേഷ് പള്ളിക്കൽ എന്നിവർ സംസാരിക്കും. മാവേലിക്കര union convener doctor A V Anandaraj സ്വാഗതവും ചാരുമൂട് യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം കൃതജ്ഞതയും പറയും. മാവേലിക്കര, ചാരുമൂട് യൂണിയനുകളിലെ എൺപത്തിയേഴ് ശാഖകളിലെ പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ, പോഷക സംഘടനകളായ വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, വൈദിക യോഗം, എംപ്ലോയീസ് ഫോറം, പെൻഷനേഴ്സ് കൗൺസിൽ, കുമാരി കുമാരസംഘം യൂണിറ്റ് ഭാരവാഹികൾ, പോഷക സംഘടനകളുടെ യൂണിയൻ ഭാരവാഹികൾ ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം പ്രതിനിധികൾ നേതൃസംഗമത്തിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യൂണിയൻ ഭാരവാഹികളായ doctor A V Anandaraj, Anil P Sreerangam, Gopan Anjilipra, Rajan dreams എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mavelikkara.